അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
പ്രവീണിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാൻ കഴിയാതെ സുഹൃത്തുക്കളും നാട്ടുകാരും. വിദേശത്തായിരുന്ന പ്രവീൺ മരിക്കുന്നതിന് തലേ ദിവസമാണ് നാട്ടിലെത്തിയത്. പ്രവീൺ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന വീഡിയോ നൊമ്പരക്കാഴ്ചയായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതോടെ വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിലാണ് മരത്തങ്കോട് ചിറപ്പുറത്ത് താമസക്കാരായ പ്രവീണും വല്യച്ഛനായ ആനന്ദനും മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മരണം സംഭവിക്കുകയായിരുന്നു. വീട്ടിൽ മോഹനന്റെയും ഉദയയുടെയും മകനാണ് പ്രവീൺ. പ്രണവ്, പ്രജിത്ത്, ദേവിക എന്നിവർ സഹോദരങ്ങളാണ്. നിർധന കുടുംബമാണ് പ്രവീണിൻ്റേത്. കുടുംബത്തെ കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറ്റുന്നതിനു വേണ്ടി രണ്ടു മാസം മുൻപാണ് പ്രവീൺ മസ്കറ്റിലേക്ക് വിമാനം കയറിയത്. സൂപ്പർ മാർക്കറ്റിലായിരുന്നു ജോലി. വിസ മാറ്റിയെടുക്കുന്നതിനായി കഴിഞ്ഞ വ്യാഴാഴ്ച നാട്ടിലെത്തി. അന്ന് സുഹൃത്തിനോടൊപ്പം താമസിച്ച് മരണം സംഭവിച്ച വെള്ളിയാഴ്ച രാവിലെയാണ് സ്വന്തം വീട്ടിലെത്തിയത്. നാട്ടിൽ വലിയ സൗഹൃദ വലയമുള്ള പ്രവീണിനെ സ്വീകരിക്കാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സുഹൃത്തുക്കളെത്തിയിരുന്നു. ഈ സമയത്ത് സുഹൃത്തുക്കൾ മൊബൈലിൽ പകർത്തിയ വീഡിയോയാണ് നൊമ്പര കാഴ്ചയായി മാറുന്നത്. വീട്ടിൽ നടത്തിയ പൊതുദർശനത്തിൽ പ്രവീണിനെയും ആനന്ദിനെയും അവസാനമായി ഒരു നോക്കു കാണാൻ നാട് മൊത്തം ഒഴുകിയെത്തി. നെഞ്ചുപിടയുന്ന വേദനയോടെയാണ് സുഹൃത്തുക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ യാത്രയാക്കിയത്. പ്രവീണിന്റെയും ആനന്ദിന്റെയും സംസ്കാരം cheruthuruthy ശ്മശാനത്തിൽ നടത്തി. News bureau, Erumapetty.